അപ്പം ഞാൻ എന്റെ വീട്ടിൽ നിന്ന് ഫുഡ് കഴിച്ച് നേരെ വന്നത് എന്റെ വീട്ടിലേക്കാണ്. ചേടാ, ഇതിലിപ്പോൾ ഏതാ എന്റെ വീട്? ഹാ, എന്തേലും ആവട്ടെ. വന്ന ഉടനെ ഒരു ഫുൾ കറമൂസ ഞാൻ ഒറ്റ ഇരിപ്പിന് കഴിച്ചു. ഞാൻ വന്നതിന് ശേഷമാണ് അമ്മയും അമ്മമ്മയൊക്കെ ഫുഡ് കഴിച്ചത്. ഞാൻ ഓൾറെഡി ഫുഡ് കഴിച്ചതായതുകൊണ്ട് ഞാൻ കഴിച്ചില്ല. പിന്നെ ഞാനും അമ്മമ്മയും കുറച്ച് സമയം അവിടെ കിടന്ന് കുറച്ച് കഥയൊക്കെ പറഞ്ഞു. അപ്പോഴത്തേക്ക് അച്ഛനിത് ചായക്ക് വേണ്ടിയിട്ടൊരു സംഭവം ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. ഇത് കൂവപ്പൊടി കൊണ്ട് ഉണ്ടാക്കുന്ന ഒരു സംഭവമാണേ. കൂവപ്പൊടി എല്ലാ നാട്ടിലും ഉണ്ടോ എന്നുള്ളത് എനിക്കറിയില്ല, ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോഴത്തേക്ക് അച്ഛൻ രാവിലെ പൊട്ടിച്ച് വെച്ച പൊങ്ങെടുത്ത് അമ്മമ്മ ഞങ്ങൾക്ക് എല്ലാവർക്കും തന്നു. അങ്ങനെ ഞങ്ങളിരുന്ന് ചായ കുടിക്കുകയാണ്. എനിക്ക് സ്പെഷ്യലായിട്ട് രാവിലത്തെ കൊഴക്കട്ടയും ചിക്കൻ കറിയും അമ്മ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ അതും കഴിച്ചു. എല്ലാവരും കൂടി ഒരുമിച്ചിരുന്ന് ഇങ്ങനെ ചായ കുടിക്കുന്നതും ഒരു രസമാണല്ലേ. ഞങ്ങൾ രണ്ട് ചിക്കൻ ഭ്രാന്തന്മാരുള്ളത് കൊണ്ട് ചിക്കൻ കറി വെക്കുന്ന ദിവസം അമ്മ കുറച്ചധികം വെക്കും. അങ്ങനെ ബാക്കി വന്ന ചിക്കൻ കറി ഒരു പാക്കറ്റ് ബ്രെഡും കൂട്ടി ഞങ്ങൾ രണ്ടുപേരും അങ്ങ് തട്ടി. അത് കഴിഞ്ഞ് അച്ഛമ്മേനെ അച്ചാച്ചനെ ഒന്ന് കാണാൻ പോയി. വീട്ടിലെത്തി അച്ഛന്റെ ബി പി എല്ലാം ഒന്ന് നോക്കിക്കൊടുത്ത് ഞാൻ അമ്മമ്മേനെയും കൂട്ടി അവരോട് ടാറ്റ ബൈ ബൈ ഒക്കെ പറഞ്ഞ് നേരെ മാമന്റെ വീട്ടിൽ പോയി. മിക്ക സമയത്തും എന്റെ ബ്യൂട്ടീഷ്യൻ മാമിയാണ്. അപ്പം മാമീനെ കൊണ്ടൊന്ന് മുടിയെല്ലാം വെട്ടിച്ച് ഞാൻ തിരിച്ചെന്റെ വീട്ടിലേക്ക്.